കൂട്ടുകാരെ, ദാ ഈ കാണുന്ന ഏണി വഴിയാണ്
ആ റേഷൻ കടയിൽ നിന്ന് മേടിക്കാൻ പറ, എന്നിട്ട് റേഷന്റെ പൈസ കുടിച്ചോണ്ട് വരാൻ പറ.
എൻജിൻ്റെ കള്ളിക്കകത്തോട്ട് ഇറങ്ങുന്ന.
വിമലേ, വിമല, ഇത് ഗിയർ, ഇത്
ഏതാ ഗിയർ? ആ, ഇത് ഗിയർ. ആ,
ഇത് ഇന്റർ കൂളിംഗ്.
ഇന്റർ കൂളിങ്ങോ? ഓക്കെ,
Intercooler, radiator, gear box.
Inter cooler. ഇതല്ലേ റേഡിയേറ്റർ?
റേഡിയേറ്റർ
ആ, റേഡിയേറ്റർ.
റേഡിയേറ്റർ
അത് പവർ ടേക്ക് അല്ലേ മേളിൽ കാണുന്ന?
മേളിലല്ല, താഴെ കാണും. ഇത് പറഞ്ഞാൽ രണ്ട്.
പവർ ടേക്ക് ഏതാ? പവർ ടേക്ക് ഈ കാണുന്നല്ലേ?
ആ
ആ, ഓക്കെ. ആ, ഇത് പവർ ടേക്ക്. ഇതല്ലേ പവർ ടേക്കിൻ്റെ ബെൽറ്റ്?
ബെൽറ്റ് രണ്ട്.
Okay okay. അപ്പോൾ ഇതാണ് നമ്മുടെ വീഞ്ച് ലോഡ് എടുക്കുന്നത്. പിന്നെ നമുക്ക് എത്ര ബാറ്ററി? നാല് ബാറ്ററി വേണോ നമുക്ക്?
നാലെണ്ണം വേണം.
നമ്മുടെ ടാങ്കല്ലേ ഈ കാണുന്നത്?
Diesel tank.
Diesel tank. ഇതിൻ്റെ സ്റ്റോറേജ് എത്ര?
ഇതൊരു മൂവായിരം, ഒരു മൂവായിരം, ആറായിരം,
അപ്പുറത്ത് മൂവായിരം, മൊത്തം ആറായിരം ലിറ്റർ. പിന്നെ ബാക്കിൽ കാണുന്ന നമ്മുടെ വല വയ്ക്കുന്ന കള്ളിയല്ലേ?
ആ
ഓക്കെ.
Steering box കാണാം.
ഏതാ സ്റ്റിയറിംഗ് ബോക്സ്? ആ ആ കാണുന്നത്. Okay okay. സീക്കാർക്ക് ഏതാ? സീക്കാർക്ക് ഈ കാണുന്നില്ലേ?
ഇതാണ് ഈ കാണുന്ന കാറ്
സീക്കാർക്ക്. നമ്മുടെ എഞ്ചിൻ ഏതാ?
ഡോങ്കായി.
ഡോങ്കായി. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ.
ഉം.